കാണപ്പെടുന്നത് രണ്ട് ദേവതയുള്ളൂ കാണപ്പെടുന്നത്, ഒന്ന് സൂര്യനും ഒന്ന് സർപ്പങ്ങളും. ഈ അന്തർലീനമായി കിടക്കുന്ന ഊർജ്ജം സർപ്പരൂപത്തിലാണ്. എന്നെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട് കാണാൻ വന്നപ്പോൾ സർപ്പങ്ങളെക്കുറിച്ചാണ് എനിക്ക് ആദ്യം സൂചന കിട്ടിയത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ പൂർവ്വജന്മത്തിൽ ഞാനും ഇദ്ദേഹം ഒരു സോൾമേറ്റ് കണക്ഷൻ കാണിക്കുന്നുണ്ട്. അത് ഈ സർപ്പങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ്. എൻ്റെ മുമ്പിലിരിക്കുന്ന വ്യക്തിക്ക് അത് ഫീൽ ചെയ്യിപ്പിക്കുക, എനിക്ക് എന്ത് ഫീൽ ചെയ്തു അതേ സാധനം അവർക്ക് ഫീൽ ചെയ്യും. അവർ കരഞ്ഞിട്ട് എന്നെ തൊഴുതിട്ടാ പോയത്. കേരളം സർപ്പഭൂമിയാണ്. നാഗകോപം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്താനങ്ങളെയാണ് അത് ബാധിക്കുക.
ഈ ജീവിച്ചിരിക്കുന്ന ദൈവങ്ങളെന്ന് പലപ്പോഴും വിശേഷിപ്പിക്കുന്ന കേട്ടിട്ടുള്ളതാണ് സർപ്പങ്ങളെ സംബന്ധിച്ച്, അല്ലെങ്കിൽ സർപ്പാരാധന അതൊക്കെ കൂടുതലായിട്ടുള്ളതാണ്. അപ്പോൾ ഈ മണ്ണാറശാല ആയില്യം, അതേപോലെ വെട്ടിക്കോട് ആയില്യം, അപ്പോൾ ഈ ആയില്യങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ എൻ്റെ സ്ഥലത്ത് വളരെയധികം ഒരു ആഘോഷിക്കുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ മാസത്തിൽ അല്ലെങ്കിൽ ആഴ്ചയിൽ ഞായറാഴ്ചകളിൽ ഇതേപോലെ ഈ ക്ഷേത്രങ്ങളിൽ പോയി നൂറും പാലൊക്കെ കൊടുക്കുന്നൊരു രീതിയുണ്ട്. അപ്പോൾ ഇത് കുറേ നാളുകൾക്ക് ശേഷം നമ്മൾ സ്ഥിരം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അല്ലെങ്കിൽ നമ്മുടെ ഒരു മെൻസ്ട്രേഷൻ പീരീഡൊക്കെ വരുമ്പോൾ മാത്രം സ്റ്റോപ്പ് ചെയ്തിട്ട് പിന്നീടത് പറ്റുന്ന സമയങ്ങളിലൊക്കെ മുഴുവൻ ശുദ്ധിയായിട്ട് പോകുന്നൊരു രീതിയുണ്ട്. അതൊന്ന് സ്റ്റോപ്പ് ചെയ്യുമ്പോഴത്തേക്കും പലപ്പോഴും ഉണ്ടാകുന്നൊരു കാര്യമാണ് ഈ സർപ്പങ്ങളൊക്കെ വീട്ടിലേക്ക് വരുന്നത്. വീട്ടിലേക്ക് വന്നിട്ട് നമ്മൾ ഉപദ്രവമൊന്നുമില്ല, നമ്മൾ കാണുന്ന രീതിയിൽ തന്നെ എവിടെയെങ്കിലും ആയിരിക്കും ഇതിരിക്കുന്നത്. ചിലപ്പോൾ കസേരകളിൽ കയറിയിരിക്കും, പോവാൻ പറയുമ്പോൾ അത് പോവുകയും ചെയ്യും. പിന്നീടത് ഒരു മുന്നറിയിപ്പ് എന്ന രീതിയിൽ നമുക്ക് തോന്നുന്ന രീതിയിൽ ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ അനുഷ്ഠിച്ചു വരുന്നൊരു കാര്യം സ്റ്റോപ്പ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ട് വരണം എന്നൊരു പ്രതീതി അതാണോ ഇനി തരുന്നത്?
അതായത് ചില നക്ഷത്രങ്ങൾ സർപ്പങ്ങളായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരുപാട് ഐതിഹ്യങ്ങളുണ്ട്. സർപ്പങ്ങൾ കാണപ്പെടുന്നത് രണ്ട് ദേവതയുള്ളൂ കാണപ്പെടുന്നത്, ഒന്ന് സൂര്യനും ഒന്ന് സർപ്പങ്ങളും. അവരെ മാത്രമാണ് നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണുള്ളൂ. ബാക്കി ഒന്നിനെയും നമ്മുടെ സങ്കല്പം മാത്രമാണ്. ബാക്കി ആരെയും നമ്മൾ നമ്മുടെ നഗ്നനേത്രങ്ങളെ കൊണ്ട് കണ്ടിട്ടില്ല. എന്നാൽ നാഗങ്ങളുണ്ട്, അതായത് പാതാളത്തിൽ വസിക്കുന്ന നാഗങ്ങളുണ്ട്. അവർ അവിടെ തന്നെയാണ്, അവർ ഉഭയരാശിയല്ല, അതായത് ചലിക്കില്ല, അവരവിടെ തന്നെ സ്ഥായി ഭാവമാണ്. പക്ഷെ മേലുള്ള സർപ്പങ്ങൾ അവർ ചലിച്ചുകൊണ്ടിരിക്കും, ഉഭയരാശിയാണ്, ഒന്നിൽ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് ഇങ്ങനെ ചലിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ തന്നെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങൾ ഒട്ടേറെ അനുഭവങ്ങൾ സർപ്പങ്ങളായിട്ട് എനിക്കുണ്ട്, അദ്ദേഹത്തിനുണ്ട്. പിന്നെ നമ്മളിലുള്ള എല്ലാവരുടെയും സൂക്ഷ്മ ശരീരത്തിൽ ഒരു എനർജി ഉണ്ട്, കുണ്ടലിനി എന്ന് പറഞ്ഞത്. ഈ കുണ്ടത്തിൽ ലീനമായി കിടക്കുന്നവൾ ആണ് കുണ്ടലിനി. ഈ അന്തർലീനമായി കിടക്കുന്ന ഊർജ്ജം സർപ്പരൂപത്തിലാണ്. ഈ സർപ്പരൂപത്തിലുള്ള ഊർജ്ജം നമ്മുടെ ശരീരത്തിലേക്ക് ക്രിയേറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ട്. അത് ആ സഹസ്രാരത്തിൽ എത്തുമ്പോഴാണ് നമ്മളെ ബ്രഹ്മത്തിൽ ലയിക്കുക. അപ്പം ചില നാഗനക്ഷത്രങ്ങളുള്ള വീട്ടുകളിൽ പുരാതന കാവുകൾ നിലനിന്നിരുന്ന ഭൂമിയിൽ എല്ലാം ഈ സർപ്പസാന്നിധ്യമുണ്ട്. എൻ്റെ ഹസ്ബൻഡ്, അദ്ദേഹത്തിൻ്റെ പേര് സച്ചിദാനന്ദൻ, അദ്ദേഹം വിവാഹം കഴിക്കാതെ 47 വർഷം കാലം, 47-ാമത്തെ വയസ്സിലാണ് എന്നെ വിവാഹം കഴിക്കണത്. എൻ്റെ സെക്കൻഡ് മാരേജാണ്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ കാണാൻ വരുമ്പോൾ എന്നെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട് കാണാൻ വന്നപ്പോൾ സർപ്പങ്ങളെക്കുറിച്ചാണ് എനിക്ക് ആദ്യം സൂചന കിട്ടിയത്. അപ്പോൾ ഇദ്ദേഹം ഇരിക്കണ മണ്ണ് സർപ്പക്കാവാണ് എന്ന് ഞാൻ പറഞ്ഞു. പുരാതന കാലത്ത് ഇവരിയ്ക്കണത് ഒരു പാടത്ത് ഞാറൊക്കെ നട്ടിട്ട് നെല്ലൊക്കെ ഉണ്ടാക്കണ ഒരു പാടത്താണ് അദ്ദേഹം ഇരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞു, പുരാതന കാലത്ത് വർഷങ്ങൾക്ക് ഒരു 1000 വർഷങ്ങൾക്ക് മുൻപേ നിങ്ങളുടെ ഭൂമി സർപ്പഭൂമിയായിരുന്നു. കാരണം എനിക്കവിടെ സർപ്പങ്ങളെയാണ് കാണുന്നത്.
ഉം.
അപ്പോൾ ഇവർ അത് വിശ്വസിച്ചില്ല. സത്യം പറഞ്ഞാൽ ആദ്യം പറഞ്ഞപ്പോൾ അത് വിശ്വസിച്ചില്ല. വേറൊരാളെ പോയി കണ്ടു. അവരെ കണ്ടിട്ട് പോയിട്ട് ഞാൻ പറഞ്ഞത് തന്നെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ ആ വാതിൽ അവിടെ അടച്ച് ക്ലോസ് ആക്കൂ, നിങ്ങൾ അവരെ മേൽക്കൂടെയാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്, നിങ്ങൾക്ക് ഞാൻ വരൂ, ഞാൻ കാണിച്ചു തരാമെന്ന് പറഞ്ഞു.
ഉം. ഉം.
നിങ്ങൾ എൻ്റെ അടുത്ത് വെള്ളിയാഴ്ച വരൂ, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ വെള്ളിയാഴ്ച വന്നപ്പോൾ ഒരു ഇത്ര, അപ്പം ഞാൻ വിളിച്ചിട്ടില്ലല്ലോ സർപ്പത്തിനെ, ഞാൻ വെള്ളിയാഴ്ച ഇവരോട് വരാനല്ലേ പറഞ്ഞുള്ളൂ.
ഉം.
ഇത്ര നീളമുള്ള ഇത്ര വണ്ണമുള്ള ഒരു സർപ്പം വെള്ളിയാഴ്ച വന്നു. 12:30 ആകുമ്പത്തിന് വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, 12:30-ക്ക് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനല്ല കാണാൻ വരുന്ന ആൾ വരുമ്പോൾ വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പോയി. തിരിച്ചു വന്നു, വീണ്ടും പോയി വന്നു. 4 തവണ വന്നു. കാരണം ഇവർ വന്നത് 4:30-ക്കാണ്. 12:30-ക്ക് വരാൻ പറഞ്ഞിട്ട് ഇവരെന്നെ കാണാൻ വരുന്നത് 4:30-ക്കാണ്. ആ 4:30 വരെ 4 വട്ടം വന്നും പോയി വന്നും പോയിരുന്നു.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ സർപ്പത്തിനെ അവിടെ വെച്ച് ആരാധിക്കൂ, കാരണം നിങ്ങളുടെ കൂടെയുള്ള സർപ്പങ്ങളാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹം മത്സ്യമാംസമൊന്നും കഴിക്കില്ല. ഗൾഫിലൊക്കെ പോയി ജോലിയൊക്കെ നഷ്ടപ്പെട്ടിട്ട് നാട്ടിൽ വന്ന് പച്ചക്കറിയൊക്കെ വിട്ടിട്ട് സംസ്ഥാന അവാർഡ് ജേതാവാക്കി. അപ്പോൾ പുള്ളിയുടെ വീഡിയോ യൂട്യൂബിൽ, നമ്മുടെ യൂട്യൂബിലല്ല, നമ്മുടെ മലയാളം ചാനലുണ്ടല്ലോ, ദൂരദർശൻ, പണ്ടത്തെ ദൂരദർശൻ ചാനലൊക്കെ ഉണ്ടായിരുന്നു.
ആ, ദൂരദർശൻ. ഉം.
അപ്പോൾ അദ്ദേഹം കൃഷി ഡെഡിക്കേഷനായിട്ട് നിന്നിരുന്നൊരു വ്യക്തിയാണ്.
ഉം.
ആ ആൾ ഒരു സ്പിരിച്വൽ കണക്ഷനിലേക്ക് വരുന്നത് സർപ്പങ്ങളോട് കൂടിയിട്ട് തന്നെയാണെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ പുള്ളിക്ക് കുറേ ആഭിചാര ദോഷങ്ങൾ ഏറ്റിട്ട് ആൾ കല്ലടിക്കോട് മലബാര സമ്പ്രദായം പോയിട്ട് മലബാരൊക്കെ പഠിച്ചിട്ടൊക്കെയാണ് വന്നിട്ടുള്ളതാണ് 2000-ലൊക്കെ.
ഉം.
പക്ഷേ അദ്ദേഹത്തിന് കൂടുതലും സർപ്പങ്ങളായിട്ടാണ് ബന്ധം.
ഉം.
അപ്പം ഞാൻ നോക്കിയപ്പോൾ പൂർവ്വജന്മത്തിൽ ഞാനും ഇദ്ദേഹം ഒരു സോൾമേറ്റ് കണക്ഷൻ കാണിക്കുന്നുണ്ട്. അത് ഈ സർപ്പങ്ങൾ കാരണം കൊണ്ട് തന്നെയാണ്.
ഉം.
അപ്പം സർപ്പക്കാവിൽ നിന്നിരുന്ന ഭൂമി അതായപ്പോൾ സർപ്പങ്ങൾ ഇവിടെ വന്നു. അപ്പോൾ ഞാൻ പറഞ്ഞപ്പോൾ ഇവർ ആ ഭാഗം ഒഴിച്ചിട്ടു. അങ്ങനെ ഒഴിച്ചിട്ടേക്കുമ്പോൾ ഞാനൊരു ദിവസം ഇവരെ വീട്ടിലേക്ക് പിന്നെ ഒരു 7 വർഷം കഴിഞ്ഞിട്ട് ഞാൻ ഇവരെ പോകാൻ കഴിഞ്ഞിട്ട് ചെല്ലുകയാണ്. അപ്പോൾ ഒരു ദിവസം ഇതേപോലെ സർപ്പങ്ങളിരിക്കണ ഭൂമി ചുറ്റോറങ്ങനെ കെട്ടിയതായപ്പോൾ സർപ്പങ്ങൾക്ക് നേദ്യം വെച്ചാൽ അവർ വന്നിട്ട് എടുത്തു പോവണ ഒരു കാഴ്ച ഞങ്ങൾ രണ്ടാളും കണ്ടിട്ടുള്ളവരാണ്.
ഉം.
അത് നിങ്ങളൊക്കെ പറഞ്ഞൊരു പക്ഷേ പേടിച്ചു പോകും. കാരണം ഈ വണ്ണുള്ള നാഗങ്ങളൊക്കെ വന്നിട്ട് എൻ്റെ ഈ കൈത്തണ്ട വണ്ണുള്ള നാഗമൊക്കെ വന്നിട്ട് പോയിട്ടുണ്ട്.
ഉം. എൻ്റെ അമ്മ പറഞ്ഞത് തന്നെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത രീതിയിൽ സ്വർണ്ണ നിറമുള്ള നാഗം തന്നെയാണ് പറഞ്ഞത്.
അതെ,
അപ്പോൾ നമ്മൾ കണ്ടിട്ട് ഒരു തവണ ഈ നല്ല സ്വർണ്ണ നിറത്തിലുള്ള ഒരു നൂല് പോലത്തെ ഒരു ആ
അത്രേ ഉണ്ടാവുള്ളൂ. നല്ല നാഗം വരുമ്പോൾ ഇത്ര വണ്ണൊക്കെ ഉണ്ടാവുള്ളൂ, ഇത്ര നീളൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ, അത് കണ്ടിട്ടുണ്ട്.
അപ്പം ചില നാഗങ്ങൾ തന്നെ അഷ്ടനാഗങ്ങളുണ്ട്.
ഉം.
ആയിരം നാഗങ്ങൾ, 1000 നാഗത്തിലേറ്റവും രാജാവ് അനന്തനാണ് പറയുന്നത്. 1000 ഫണം.
ഉം.
പിന്നെ ഉള്ളത് 800 ഫണം ഉള്ളത് വസുകിയാണ്. പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് അഷ്ടനാഗങ്ങളെ പല നാഗങ്ങളെയും പറയുന്നുണ്ട്. അനന്തൻ, പത്മൻ, വാസുകി അങ്ങനെ പറയേണ്ട പല നാഗങ്ങളെയും പറയുന്നുണ്ട്. ഇതിൽ തന്നെ ഏറ്റവും ശംഖപത്മൻ ഒക്കെ പറഞ്ഞിട്ടുള്ള നീചനാഗങ്ങളുമുണ്ട്, നല്ല നാഗങ്ങളുമുണ്ട്. അപ്പോൾ ഈ നാഗങ്ങൾ വരുമ്പോൾ ഒരു ദിവസം ഇവരെ പുറത്തേക്ക് എടുത്ത് വെക്കണം എന്ന് പറഞ്ഞു ഇവർ. കാരണം ഞങ്ങൾക്ക് നേദ്യം വന്ന് സ്വീകരിക്കാൻ പറ്റണില്ല, എല്ലാവരുടെയും കെട്ടി അടച്ച കാരണം കൊണ്ട് പുറത്തേക്ക് നിങ്ങൾ തന്നെ വെക്കണം പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞു, ഇവരിങ്ങനെ എപ്പോഴും എപ്പോഴും പറഞ്ഞാൽ എന്താ ചെയ്യുക, നമുക്കതിനു വേണ്ടി പൈസ വേണ്ടേന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അവരിങ്ങനെയാണ് പറയണത്, പുറത്തേക്ക് എടുത്ത് വെക്കാനാണ് പറയണമെന്ന് പറഞ്ഞു. ഇവർ ഡ്രസ്സ് മുണ്ട് ചുമന്ന മുണ്ട് ഊരിയിട്ട് ഇങ്ങനെ അഴക്കയിൽ പോയിട്ടത് സർപ്പത്തിൻ്റെ പാമ്പിൻ്റെ തലയിലാണ്. ഇവർ ഫുഡ് കഴിച്ചു. ഫുഡ് കഴിച്ചിട്ട് എൻ്റെ ഫോൺ എടുത്തിട്ട് ഇവർ യൂട്യൂബിൽ വീഡിയോ കാണാൻ പോകുമ്പോൾ മാവ് ഇറങ്ങിയിട്ട് ഇവരെ മേലിൽ കൂടെ അങ്ങോട്ട് ഇതാക്കി, മേലിൽ കൂടെ തന്നെ. അപ്പോൾ ഇവരെന്നെ ദേവി, ഇവരെല്ലാവരും എന്നെ ദേവി എന്നാണ് വിളിക്കുക. ദേവി എൻ്റെ മേലിൽ ഇതാ പാമ്പ് വന്നിട്ട് ഇതാക്കണം. അപ്പം ഞാൻ പറഞ്ഞു ഫോട്ടോ എടുക്കുക പറഞ്ഞു. അപ്പം ഞാൻ ബാത്റൂമിലാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ നിന്ന് വന്നിട്ട് വീണ്ടും അത് പോയി വീണ്ടും മേലിൽ കൂടെ വന്നിട്ട് ഈ അത് അടച്ച പൂട്ടിയ ഭാഗത്തേക്ക് അവർക്കുള്ളിലേക്ക് കടക്കാൻ പറ്റില്ല എന്ന് അവർ കാണിച്ചു തരാണ്, അവർക്ക് സംസാരിക്കാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇതൊരു 6-7 തവണയപ്പോൾ ഞാൻ ബാത്റൂമിൽ നിന്ന് വരുമ്പോൾ വീണ്ടും ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങനെ പോവുക. അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് സാധിക്കില്ല, പക്ഷെ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കടം വാങ്ങിയിട്ടാണെങ്കിലും ഞാൻ നിങ്ങളെ പുറത്തിരുത്താമെന്ന് പറഞ്ഞു. പൊക്കോളാൻ പറഞ്ഞു. ഫോട്ടോ എടുക്കട്ടെ വെച്ച് ഫോട്ടോ എടുത്തപ്പോൾ ആദ്യം ഇങ്ങനെ കാട്ടി വേണ്ട പറഞ്ഞു. പിന്നെ എന്നോട് ഇങ്ങനെ ഇങ്ങനെ കാട്ടി എടുത്തോളാൻ പറഞ്ഞു. അതായത് എടുത്തോ എന്നുള്ളതും വേണ്ട എന്നുള്ളതും കൃത്യമായിട്ട് കാട്ടി. അപ്പോൾ ഞാൻ വേഗം 2 ക്ലിപ്പ് എടുത്തു. അങ്ങനെ ഇവർ പുറത്ത് പോയി. നമ്മൾ ഇവർ നാഗത്തിനെ സങ്കല്പിച്ച് പ്രതിഷ്ഠ വെച്ചു. ഞാനും അദ്ദേഹം തന്നെയാണ് സങ്കല്പിച്ച്. പുറത്തൊരാളെ വിളിക്കേണ്ട പറഞ്ഞു, നിങ്ങൾ തന്നെ വെച്ചാൽ മതി. കാരണം നമ്മളിലാണ് ആ ഊർജ്ജം ഉള്ളത്. സർപ്പത്തിൻ്റെ ഈ കുണ്ടലിനെ എന്ന മൂലാധാരത്തിൽ എടുക്കുന്ന സർപ്പ ഊർജ്ജം ചില നാഗനക്ഷത്രങ്ങളുണ്ട്, ഞാൻ നാഗനക്ഷത്രമാണ്. അപ്പം അതുകൊണ്ട് വേറെ പുറത്തൊരാളെ വിളിക്കണ്ട എന്ന് ദൈവം പറഞ്ഞത് വെറുതെ അല്ല. അപ്പം നമ്മൾ അതന്നെ പ്രതിഷ്ഠിച്ചു. പിന്നീട് നമുക്ക് അനുഭവങ്ങൾ പലതും സർപ്പങ്ങളെ ശാപം വന്നാൽ സന്താനങ്ങൾക്ക് ബാധിക്കുക. ആദ്യം സന്താനങ്ങൾ ഇല്ലാണ്ടാവുക, സന്താനങ്ങളെ മേൽ പാട് വരിക, ദോഷം വരികയൊക്കെ ഉണ്ടാവും. ഇപ്പം അടുത്ത് അബാക് മീഡിയയിലത്തെ വീഡിയോ കണ്ടിട്ട് ഒരു സ്ത്രീ എൻ്റെ അടുത്ത് വന്നു. ഇവരെൻ്റെ മുമ്പിലിരുന്നതും എൻ്റെ ശക്തമായ സർപ്പസാന്നിധ്യം എൻ്റെ ബോഡിയിൽ അട്ടത്തും വലതും. ഞാൻ നോക്കി നോക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരു സ്ത്രീയുടെ മേൽ ഒരു സർപ്പം ഉണ്ടാവുള്ളൂ, പക്ഷേ ഇവരുടെ മേൽ 2 സർപ്പമാണ്. 2 സർപ്പം കൂടി എന്നെ ഇങ്ങനെ ചുറ്റിയിട്ടിട്ട് ഇങ്ങനെ അങ്ങനെ അങ്ങനെ ശരിക്കും ഇങ്ങനെ ചുറ്റി തന്നെ എനിക്കത് ഫീൽ ചെയ്തു. എന്നോട് പറഞ്ഞത് ഞങ്ങൾക്ക് ഗുരുതി വേണം, പാല് വേണം, നീതി പാൽപ്പായസം വേണം. ഇതെന്നോട് പറയുക തന്നെയാണ് എൻ്റെ ചെവിട്ടിൽ. ഞാൻ ഇതവർക്ക് ഫീൽ ചെയ്യിപ്പിക്കുക. ഞാൻ എൻ്റെ മുമ്പിലിരിക്കുന്ന ആ വ്യക്തിക്ക് അത് ഫീൽ ചെയ്യിപ്പിക്കുക. എനിക്ക് എന്ത് ഫീൽ ചെയ്തു അതേ സാധനം അവർക്ക് ഫീൽ ചെയ്യും. അവർ കരഞ്ഞിട്ട് എന്നെ തൊഴുതിട്ടാണ് പോയത്. കാരണം ഒരാളെ ശരീരത്തിലുള്ള എനർജി അവർക്കും കൂടി പാസ് ചെയ്യാൻ കഴിയുക എന്നുള്ളത് ആ ദേവതയുടെ ഒരു ഉപാസന ബലം കൊണ്ട് തന്നെയാണ്. അപ്പം സർപ്പങ്ങൾ എന്ന് പറയുമ്പോൾ കാണപ്പെടുന്ന ദൈവങ്ങളാണ്. കേരളം സർപ്പഭൂമിയാണ്. നമ്മളാണ് അവരുടെ ഭൂമി കയ്യേറിയിട്ട് നമ്മൾ വീടൊക്കെ വെച്ച് സർപ്പക്കാവുകളൊക്കെ ഒഴിച്ച് നശിപ്പിച്ച് അന്യം നിർത്തി പോയത് നമ്മളാണ്. മനുഷ്യവാസം, അതായത് നമ്മൾക്ക് നമ്മളുടെ ആഗ്രഹങ്ങൾക്കും ഇതിനു വേണ്ടിയിട്ട് അവരുടെ സ്ഥലങ്ങളൊക്കെ വെട്ടിത്തെളിച്ച് നമ്മളാണ് കയ്യേറിയേക്കുന്നത്. സത്യം പറഞ്ഞാൽ കേരളം സർപ്പഭൂമിയാണ്. അപ്പം അവരുടെ ചില അന്യം നിന്ന തറവാടുകൾക്കൊക്കെ സർപ്പശാപം കാരണം കൊണ്ട് മക്കളില്ല എന്നുള്ളത് വാസ്തവം തന്നെയാണ്. കാരണം സർപ്പം ശപിക്കലല്ല, ആ കാണപ്പെടുന്നതല്ല സർപ്പം. ഇപ്പം കാണുന്നത് സർപ്പം തന്നെയാണെങ്കിൽ പോലും നാഗകോപം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സന്താനങ്ങളെയാണ് അത് ബാധിക്കുക. ഇത് അന്ധവിശ്വാസമായിട്ട് കരുതിക്കോട്ടെ, കരുതണവർ കരുതിക്കോട്ടെ.
ഉം.
പക്ഷെ നമ്മളുടെ മുമ്പിൽ കുറേ ഇതൊന്നും റെക്കോർഡിക്കലായിട്ട് സിനിമ പോലെ പിടിച്ചു വെക്കാനോ അതുപോലെ ഡോക്യുമെൻ്ററി പോലെ പിടിച്ചു വെക്കാനോ പറ്റിയ കാര്യങ്ങളല്ല നമുക്ക് തോന്നുന്നത്.
ഉം.
പക്ഷെ നമ്മുടെ അനുഭവങ്ങളാണ്, ഈ ഊർജ്ജം ഉണ്ടാവണ അനുഭവങ്ങളാണ്.
അതെ.
അപ്പോൾ സർപ്പം എന്നുള്ള ഊർജ്ജമുണ്ട്, അത് ചില തറവാടുകളിലെല്ലാം നിലനിന്നിരുന്നത് തന്നെയാണ്.
ഉം.
അത് അവിടുന്ന് നിശേഷം തുടച്ചു മാറ്റപ്പെട്ട് അവരെ മറ്റൊരു സ്ഥലത്തേക്ക് അവരെ പ്രീതിപ്പെടുത്തുന്ന രീതിയിൽ മാറ്റി അയക്കുമ്പോൾ അവരവിടെ സംപ്രീതിയായി അവിടെ നിൽക്കുകയും നമുക്കത് ശല്യമില്ലാത്ത രീതിയിൽ മാറിപ്പെടുകയും ചെയ്യണ സംഭവങ്ങൾ ഒട്ടനവധി ഞങ്ങൾക്ക് തന്നെ അനുഭവങ്ങളുണ്ട്.